വിദേശ സർവകലാശാലകളെ അവരെയൊക്കെ എതിർക്കുന്ന ഇയാളുടെ മകള് വിദേശത്താണ് പഠിച്ചത്. ഇയാൾ ഈ കാര്യത്തിൽ മാത്രമല്ല ഒരു ഇരട്ടത്താപ്പുകാരൻ. ഇയാൾ ഇതിനേക്കാൾ വലിയ പരിസ്ഥിതിവാദിയാണ് എന്ന് വാദിക്കുന്ന ഒരാളാണ്. പക്ഷേ അയാൾ മുട്ടിൽ മരമുറി കേസ് വന്നപ്പോഴത്തേക്ക് അതിനകത്ത് ഇരട്ടത്താപ്പ് നിലപാടെടുത്തു. അയാൾക്ക് ഇപ്പോഴും താല്പര്യം അയാളാണോ വലുത്, പിന്നെ അനില. എന്തൊരു ഉളുപ്പില്ലാത്ത ലജ്ജയില്ലാത്തൊരു മനുഷ്യനാണ് അയാൾ.
അല്ല, അദ്ദേഹം
ആ സർക്കാർ തന്നെ ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തുമ്പോൾ അയാൾ രാജിവെച്ച് പോകണമെന്ന് പറയാനുള്ള സാമാന്യമായിട്ടുള്ള ഉത്തരവാദിത്വം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിനില്ലേ? ഇത് CPM-നോടുള്ള വിധേയത്വത്തിൽ ഇയാൾ കാനൻ രാജേന്ദ്രനെ തോൽപ്പിക്കുകയാണ് ചെയ്യുന്നത്.
കറക്റ്റ്.
മുകേഷിനെ സംബന്ധിച്ചിടത്തോളം പിണറായി സർക്കാർ തന്നെ ജാമ്യം ലഭിക്കാത്ത വകുപ്പുകളാണ് അയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്.
നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും പല മേഖലകളിലും നിന്നുയരുകയാണ്. കൊല്ലം MLA M മുകേഷിനെതിരെ ആരോപണം ഉയർന്നു വന്നതിന് ശേഷം അദ്ദേഹം രാജിവെക്കണമെന്നുള്ള ആവശ്യം ശക്തമായി തന്നെ പല മേഖലകളിൽ നിന്നും ഉയർന്നു വരികയാണ്. മുകേഷ് രാജിവെക്കണം എന്ന ആവശ്യം തന്നെയാണ് അനി രാജയും സുഭാഷിണി അലിയും വൃന്ദ കാരാട്ടും ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ നേതാക്കൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ അവരുടെ നിലപാടിനെ ചോദ്യം ചെയ്യുന്ന, അതായത് ആനി രാജയുടെ നിലപാടിനെ പോലും ചോദ്യം ചെയ്യുന്ന ഒരു രീതിയിലേക്കാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ ഒരു നിലപാട്. എന്തായിരിക്കാം ഒരു വിരുദ്ധ നിലപാട് ഇതിൽ ബിനോയ് വിശ്വം സ്വീകരിച്ചത്?
അല്ല, നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് പൊതുമണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, പൊതുമണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ കൊല്ലത്തെ 2 തവണ MLA ആയിട്ടിരിക്കുകയും 2024 കൊല്ലം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്ത മുകേഷ് എന്ന് പറയുന്ന MLA, അയാൾക്കെതിരെ വന്നിരിക്കുന്ന സ്ത്രീപീഡന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അയാൾ രാജിവെക്കേണ്ടതാണോ അല്ലേ എന്നുള്ളതാണ് ഇന്ന് പൊതുമണ്ഡലത്തിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച. അയാൾ രാജിവെക്കണം എന്നുള്ള അഭിപ്രായം വരാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതുപോലെ തന്നെ ആരോപണങ്ങൾ ഉയർന്നു വന്ന, അല്ലെങ്കിൽ ഇയാളെക്കാൾ കടുപ്പം കുറഞ്ഞ ആരോപണങ്ങൾ ആദ്യഘട്ടത്തിൽ രാജിവെക്കുന്നതിന് മുമ്പ് കടുപ്പം കുറഞ്ഞ ആരോപണമാണ് രഞ്ജിത്തിനെതിരെ. ഇപ്പൊ രഞ്ജിത്തിനെതിരെ ഇപ്പോൾ വന്നിരിക്കുന്നതിനേക്കാൾ കടുപ്പമുള്ളതാണ്.
കൂടുതൽ അതെ.
പക്ഷേ ആദ്യം കടുപ്പം കുറഞ്ഞതായിട്ടാണെങ്കിൽ പോലും ഒരു ലൈംഗിക ആരോപണം ഉണ്ടായപ്പോൾ ഇയാൾ രാജിവെച്ചു, രഞ്ജിത്ത് രാജിവെച്ചു. ആ സാഹചര്യത്തിൽ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ ക്ലാരിറ്റിയോടുകൂടിയുള്ള നിലപാടുകളുള്ള ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള മുകേഷ് എന്ന് പറയുന്ന ആ MLA രാജിവെക്കണമോ ഇല്ലേ, രാജിവെക്കണോ വേണ്ടേ, ഇതാണ് ഇന്ന് പൊതുമണ്ഡലം ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം.
പക്ഷെ അവിടെ ഈ ബിനോയ് വിശ്വത്തിന്റെ നിലപാടാണ്.
അല്ല, ഞാനതിലേക്ക് വരാം. ആ വിഷയത്തിൽ അയാൾ രാജിവെക്കണമെങ്കിൽ രാജിവെക്കണം, അല്ലെങ്കിൽ രാജിവെക്കേണ്ടതില്ല എന്നുള്ളതാണ് രണ്ട് ഭാഗം. സ്വാഭാവികമായും അയാൾ രാജിവെക്കണം എന്നുള്ള പൊതുമണ്ഡലത്തിന്റെ ആ ഒരു ആവശ്യം അടിവരയിടുന്ന ഏത് രാഷ്ട്രീയ നേതാവിനെയും നമ്മൾ സ്വാഗതം ചെയ്യല്ലേ വേണ്ടത്? അത് ചെറിയ രാഷ്ട്രീയ നേതാവോ വലിയ രാഷ്ട്രീയ നേതാവോ ആയിക്കൊള്ളട്ടെ.
തീർച്ചയായും
ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? മുകേഷിനെ സംബന്ധിച്ചിടത്തോളം പിണറായി സർക്കാർ തന്നെ ജാമ്യം ലഭിക്കാത്ത വകുപ്പുകളാണ് അയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇപ്പൊ സ്ത്രീത്വത്തിനെ പിന്നെ അപമാനിക്കുന്ന 354 എന്ന് പറഞ്ഞ വകുപ്പും 376(1) എന്ന് പറഞ്ഞ റേപ്പുമായിട്ട് ബന്ധപ്പെട്ട വേറെ വകുപ്പുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇതാണ് രണ്ട് പ്രധാന. ഈ രണ്ട് വകുപ്പുകൾക്കും ജാമ്യമില്ല. അല്ല, 376-ന് ജാമ്യമില്ല. സ്വാഭാവികമായും ജാമ്യം നിഷേധിക്കുന്ന വകുപ്പുകൾ ഈ ഗവൺമെന്റ് ഇട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ജാമ്യം ലഭിക്കേണ്ടതില്ലാത്ത വകുപ്പുകൾ ഈ സർക്കാർ ഇട്ടത്? ജാമ്യം ലഭിക്കേണ്ടതായിട്ടല്ലാത്ത ഒരു ഒഫൻസ് അയാൾ ചെയ്തു എന്നുള്ളത് കൊണ്ടാണല്ലോ ഈ ഗവൺമെന്റ് ആ വകുപ്പ് ചുമത്തുന്നത്.
അതെ,
അപ്പൊ സ്വാഭാവികമായും ആ ഗവൺമെന്റ് ആ വകുപ്പ് ചുമത്തിക്കഴിഞ്ഞാൽ അയാൾ പിന്നെ രാജിവെക്കുക എന്നുള്ളതല്ലാതെ അതിനകത്ത്
മാർഗമില്ല, വേറെ വഴിയില്ല,
വേറെ വഴിയില്ല. കാരണം പിണറായി സർക്കാർ തന്നെ പറയുകയാണ് 376(1) ഇയാൾ ഒഫൻസ് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായി അയാൾ രാജിവെക്കും. അതിനകത്ത് പിന്നെ വേറെ ചർച്ചയ്ക്കൊന്നും ഒരു സ്കോപ്പുമില്ല.
അവസരമില്ല.
അക്കാര്യം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം CPIയുടെ നേതാവായിട്ടുള്ള ആനി രാജ പറഞ്ഞു. അവര് പിന്നെ CPIയുടെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാർ, ഒരു വനിതാ നേതാവ് എന്നുള്ളതല്ല, ഒരു നേതാവ് എന്നുള്ള നിലയിൽ എടുത്താൽ പോലും CPMന്റെ ഏറ്റവും പ്രധാനപ്പെട്ട CPIയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അഖിലേന്ത്യാ നേതാവാണ് അവർ.
ദേശീയ നേതാവ്. അതെ.
രണ്ട്, അവരൊരു വനിതാ നേതാവാണ്. മൂന്ന്, വനിതകൾക്കെതിരായിട്ടുള്ള ലൈംഗിക പീഡനം എന്ന് പറഞ്ഞ ഏറ്റവും ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. സ്വാഭാവികമായും ആ വിഷയത്തിൽ അവർ രേഖപ്പെടുത്തേണ്ട അഭിപ്രായം ശക്തമായി അവർ രേഖപ്പെടുത്തി എന്നുള്ളതിന് അവരെ അഭിനന്ദിക്കുന്നതിന് പകരം സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി എപ്പോഴും കരഞ്ഞുകൊണ്ട് നടക്കുകയും കണ്ണീർ വാർക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്ന ആ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഇയാൾ രാജിവെക്കണോ വേണ്ടയോ എന്നുള്ള വിഷയത്തിൽ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ഖണ്ഡിതമായൊരു അഭിപ്രായം പറയുന്നതിന് പകരം അയാൾക്ക് എപ്പോഴും താല്പര്യം അയാളാണോ വലുത്, പിന്നെ അനില. എന്തൊരു ഉളുപ്പില്ലാത്ത ലജ്ജയില്ലാത്തൊരു മനുഷ്യനാണ് അയാൾ.
അല്ല, അദ്ദേഹം ബിനോയ് വിശ്വം പറയുന്നത് കേരളത്തിലെ കാര്യമല്ല, ഇത് കേരളത്തിലെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം എന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ ഒരു പരാമർശം വന്നിരിക്കുന്നത്.
ഞാൻ പറഞ്ഞ അത് ഏറ്റവും അസംബന്ധമായിട്ടുള്ളൊരു വാദമല്ലേ ഇത്? കേരളത്തിലെ കാര്യങ്ങൾ കേരളത്തിലുള്ളവർ നോക്കാം, കേന്ദ്രത്തിലുള്ളവർ കേന്ദ്രത്തിലുള്ളവർ നോക്കാമെന്നും പറഞ്ഞിട്ട് ഇത് ഡിമാർക്കേറ്റ് ചെയ്യേണ്ട ഒരു വിഷയമാണോ ഇത്? ഇത് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി ആണയിടുന്ന ഒരു ഇടതുപക്ഷ സർക്കാരിലെ MLA ആയിട്ടുള്ള ഒരാൾക്കെതിരെ ആ സർക്കാർ തന്നെ ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തുമ്പോൾ അയാൾ രാജിവെച്ച് പോകണമെന്ന് പറയാനുള്ള സാമാന്യമായിട്ടുള്ള ഉത്തരവാദിത്വം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിനില്ലേ?
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിലപാട്?
ഒറ്റ മിനിറ്റ്. ആ ഉത്തരവാദിത്വം 100% ആത്മാർത്ഥതയോടുകൂടി പ്രകടിപ്പിക്കുകയാണ് CPIയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മുതിർന്ന വനിതാ നേതാവായിട്ടുള്ള ആനി രാജ ചെയ്തിട്ടുള്ളത്. CPIയിൽ ആനി രാജയേക്കാൾ സീനിയറായിട്ട് വേറെ ഏത് വനിതാ നേതാവുള്ളത്?
ഇല്ല.
അത് ചെയ്യുമ്പോൾ ആ കാര്യത്തിൽ അവർക്ക് പിന്തുണ കൊടുക്കേണ്ടതിന് പകരം അവരെ പരസ്യമായി പൊതുമണ്ഡലത്തിൽ അപകീർത്തിപ്പെടുത്തുന്ന ഇയാൾക്ക് ലജ്ജയുണ്ടോന്ന് എൻ്റെ ചോദ്യം.
അല്ല, എൻ്റെ സംശയം അതാണ്. കാരണം കാനം രാജേന്ദ്രൻ എപ്പോഴും ഒരു അടിമത്ത മനോഭാവമാണ് പിണറായി വിജയനോട് സ്വീകരിച്ചിരുന്നത്. അദ്ദേഹം പോയി അടുത്ത് ബിനോയ് വിശ്വം വരുമ്പോഴെങ്കിലും ഇതിനൊരു മാറ്റം ഉണ്ടാകുമെന്ന് പലരും പ്രതീക്ഷിച്ചു. എന്തുകൊണ്ടാണത് അങ്ങനെ ഒരു
അല്ല, ഇത് യഥാർത്ഥത്തിൽ കാനൻ രാജേന്ദ്രനെ, ഇത് CPM-നോടുള്ള വിധേയത്വത്തിൽ ഇയാൾ കാനൻ രാജേന്ദ്രനെ തോൽപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് എനിക്ക് ഒന്നാമത്തെ കാര്യം.
ശരിയായിട്ടുള്ള കാര്യം, 100% സത്യമായിട്ടുള്ള കാര്യം.
രണ്ടാമത്തെ കാര്യം, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. കപട നാട്യക്കാരൻ ഇയാളെന്നാണ് ഞാൻ അയാളെ വിളിച്ചത്. ഒരു ഹിപ്പോക്രാറ്റ്, ഒരു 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 ഇരട്ടത്താപ്പുകാരൻ എന്നാണ് ഞാൻ വിളിച്ചത്. അപ്പൊ നിങ്ങൾ അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ എടുത്ത് നോക്കൂ, അതിലൊക്കെ അയാൾ സ്ത്രീകൾക്ക് വേണ്ടി കരയുകയാണ് അയാൾ ചെയ്യുന്നത്. മനസ്സിലായി? സ്ത്രീകൾക്ക് വേണ്ടി കരയുന്ന ഇയാൾ പിന്നെ മുകേഷ് രാജിവെക്കണമെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അയാൾ ഇങ്ങോട്ട് ചോദിക്കുകയാണ്, അപ്പുറത്ത് കുന്നപ്പള്ളിയും മറ്റേ ഇയാളും ഇല്ലേന്ന്. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്, മനസ്സിലായോ, ലൈംഗിക ആരോപണത്തിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ഒരാൾ ചുമത്തുമ്പോഴത്തേക്കും അസംബന്ധമാണെന്ന് മറ്റവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആര്? സുഭാഷിണി അലി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലുള്ള കമ്പാരിസൺ നിങ്ങൾ നടത്തരുതെന്ന്. മനസ്സിലായി? അപ്പൊ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നോക്കുമ്പോൾ ഉണ്ടല്ലോ, ഇയാൾ ഈ കാര്യത്തിൽ മാത്രമല്ല ഒരു ഇരട്ടത്താപ്പുകാരൻ, ഇയാൾ ഇതിനേക്കാളും വലിയ പരിസ്ഥിതിവാദിയാണ് എന്ന് വാദിക്കുന്ന ഒരാളാണ്. പക്ഷേ അയാൾ മുട്ടിൽ മരമുറി കേസ് വന്നപ്പോഴത്തേക്ക് അതിനകത്ത് ഇരട്ടത്താപ്പ് നിലപാടെടുത്തു. മുട്ടിൽ മരമുറി കേസ് വന്നപ്പോഴത്തേക്ക് അയാൾ
മിണ്ടിയില്ല,
മിണ്ടിയില്ല, പരിസ്ഥിതിക്ക് അനുകൂലമായി മിണ്ടിയില്ല. എന്ന് മാത്രമല്ല, വിദേശ സർവകലാശാലകളെ അവരെയൊക്കെ എതിർക്കുന്ന ഇയാളുടെ മകള് വിദേശത്താണ് പഠിച്ചത്, കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ മറ്റാ പഠിച്ചത്.
പഠിച്ചത്. അതെ അതെ,
എന്ന് മാത്രമല്ല, അവരെ ഇവിടെ കൊണ്ടുവന്നിട്ട് സർക്കാരിൻ്റെ പ്ലീഡറാക്കിയിട്ടുണ്ട് ഇയാൾ, ലക്ഷക്കണക്കിന് രൂപ ശമ്പളം ഇയാൾ മേടിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇയാൾ യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ മാത്രമല്ല എല്ലാ വിഷയത്തിലും ഒരു ഇരട്ടത്താപ്പിന്റെ ആൾരൂപമാണ് ഇയാൾ. മനസ്സിലായോ? അതുകൊണ്ടാണ് അയാൾ ഈ സമീപനം തുടരുന്നത്. ഇപ്പോഴും അയാൾ എന്താ ചെയ്യുന്നത്? ഈ ലൈംഗികാരോപണത്തിന് വിധേയനായ ഇയാളെ CPM സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ CPM-നെ പിന്തുണയ്ക്കുകയാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പത്രക്കാർ ചോദിച്ചപ്പോഴത്തേക്ക് അയാൾ ഈ അഭിപ്രായം പറഞ്ഞു, കേരളത്തിലെ പാർട്ടി തീരുമാനിക്കുന്നത് CPI CPM തർക്കമുണ്ട് എന്ന് വരുത്താൻ ആരും ശ്രമിക്കേണ്ട എന്നാണ് പറഞ്ഞത്. ഈ വിഷയത്തിൽ എവിടെയാണ് CPI CPM തർക്കം? ഇതിനകത്ത് CPI CPM തർക്കത്തിന് പ്രശ്നമില്ലല്ലോ. ഇതിനകത്ത് നമ്മുടെ മുമ്പിലുള്ള ഇഷ്യൂ എന്താ? നമ്മുടെ മുമ്പിലുള്ള ഇഷ്യൂ എന്ന് പറയുന്നത് ഒരു ലൈംഗിക പീഡന കേസിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ഒരു MLA-ക്കെതിരെ ചുമത്തി.
ചുമത്തിയിരിക്കുന്നു.
അപ്പോൾ ജാമ്യമില്ലാത്ത കുറ്റം അയാൾ ചെയ്തു എന്നുള്ളതുകൊണ്ടാണല്ലോ അയാളുടെ ഗവൺമെന്റ് തന്നെ ചുമത്തി. ഇത് എതിര് ഗവൺമെന്റ് അല്ല, അയാളുടെ സ്വാഭാവികമായും ജാമ്യമില്ലാ വകുപ്പുകൾ സംബന്ധിച്ച് ഒരാൾക്കെതിരെ ഒരു കുറ്റം ചുമത്തിയാൽ അയാൾ രാജിവെച്ച് പോകണം എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ അടിസ്ഥാന പ്രമാണമല്ലേ?
അതെ.
ഇടതുപക്ഷത്തിന്റെ അടിസ്ഥാന ധാർമ്മികതയല്ലേ?
അല്ല, ഏത് വിഷയത്തിലാണ് ഇടതുപക്ഷം ഈയിടെയായി രാജിവെച്ചിട്ടുള്ളത്? പല വിഷയങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട് ഇതിന് മുൻപ്.
അല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞത് അതൊന്നുമല്ല ഇവിടെ വിഷയം. ഇടതുപക്ഷം ധാർമ്മിക മൂല്യങ്ങൾ പുലർത്തുന്നില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം, അതിനകത്തൊന്നും തർക്കമൊന്നുമില്ല. പക്ഷേ ഈ വിഷയത്തിൽ CPI എന്ന് പറഞ്ഞ പാർട്ടി എടുക്കേണ്ട നിലപാടെന്താ? അപ്പം ഞാൻ ചോദിക്കട്ടെ, CK ചന്ദ്രപ്പനോ അല്ലെങ്കിൽ വെളിയം ഭാർഗവനോ ആയിരുന്നുവെങ്കിൽ അവർ ഡേ വണ്ണിൽ അവർ പറയില്ലായിരുന്നു ഇയാൾ രാജിവെച്ച് പോകണം.
ഉറപ്പായും പറയും,
അതിന് പകരം ഈ മുകേഷ് എന്ന് പറഞ്ഞ ആഭാസനെ സംരക്ഷിച്ച് നിർത്താനുള്ള CPM-ന്റെ ഈ ഒരു തത്രപ്പാടിന് പരിപൂർണമായി പിന്തുണ കൊടുക്കുകയാണ് ഈ ബിനോയ് വിശ്വം ചെയ്യുന്നത്. മനസ്സിലായി? അയാൾ ഇരട്ടത്താപ്പിനെ നമ്മളെ ഒരു കപട നാട്യക്കാരനാണ് അയാൾ. എന്നിട്ടിപ്പോൾ എന്ത് സംഭവിച്ചു? CPM-ലെ CPI-യിലെ ബഹുഭൂരിപക്ഷം പേരും ഇയാൾ രാജിവെക്കണം എന്നുള്ള നിലപാടിലെത്തി. അവസാനം ഇയാൾ എന്ത് പറ്റി? ഇയാൾക്ക് അത് ആ അഭിപ്രായം മുഖ്യമന്ത്രിയോട് പറയേണ്ട ഒരു ഗതികേടിലേക്ക് ഇയാൾ എത്തി.
കാര്യങ്ങൾ എത്തിച്ചു.
എന്ന് മാത്രമല്ല, ഇയാൾ ഈ വിഷയത്തിൽ നിലപാടെടുക്കേണ്ടവരുടെ എടുത്തവരുടെ ഒപ്പം നിൽക്കുന്നതിന് പകരം ഇയാൾ ഇയാളുടെ അനാവശ്യ അപ്രമാദിത്വം, രണ്ട് പേരാണ് ഇത് സംബന്ധിച്ച് ഖണ്ഡിതമായ അഭിപ്രായം പറഞ്ഞത്. ഒന്ന്, അഖിലേന്ത്യാ തലത്തിൽ ഇവരുടെ ഏറ്റവും സമുന്നത നേതാവായിട്ടുള്ള ആനി രാജ. കേരളത്തിലാണെങ്കിലോ കേരളത്തിൽ ബിനോയ് വിശ്വത്തിനേക്കാൾ ക്രെഡിബിലിറ്റിയുള്ള, എന്നാൽ ബിനോയ് വിശ്വം വകഞ്ഞ് വകഞ്ഞ് മാറ്റി നിർത്താൻ ശ്രമിക്കുന്ന K Prakash ബാബുവാണ് പറഞ്ഞത്. അയാൾ പറഞ്ഞ അഭിപ്രായം എന്താ? ഇതിനകത്തൊരു നിലപാട് CPM എടുത്തില്ലെങ്കിൽ CPM-നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അവമതിപ്പുണ്ടാവും. ഈ നിലപാടാണ് ഇവർ രണ്ടുപേരും എടുത്തത്. ഈ നിലപാട് ഇവർ രണ്ടുപേരും എടുത്തപ്പോഴത്തേക്കും ഈ ബിനോയ് വിശ്വം എന്താ ചെയ്തതെന്നറിയോ? ഉടനെ തന്നെ മീറ്റിംഗ് വിളിച്ചു. മീറ്റിംഗ് വിളിച്ചപ്പോഴത്തേക്ക് എല്ലാവരും വിചാരിച്ചെന്താണ്, ഇയാൾ രാജിവെക്കണം എന്നുള്ള അഭിപ്രായം CPM-നെ അറിയിക്കണോ വേണ്ടയോ എന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ടായിരിക്കും തീരുമാനം എന്നാണ് വിചാരിച്ചത്.
ആലോചിച്ച് തീരുമാനം.
പക്ഷേ ഇയാൾ മീറ്റിംഗ് വിളിച്ച് അതിനല്ല. ഇയാൾ മീറ്റിംഗ് വിളിച്ചിട്ട് എന്താ പറഞ്ഞതെന്നറിയോ? CPI-യുടെ അഭിപ്രായം ഞാൻ പറയും, അത് വേറെ ആരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പറയണ്ട. മനസ്സിലായി? അപ്പം അത്രയ്ക്കൊരു ഒരു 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 മീനായിട്ടുള്ളൊരു മനുഷ്യനാണ് ഇയാൾ എന്ന് അയാൾ നിരന്തരം തെളിയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിപ്പോഴും തെളിയിച്ചു. കാനൻ രാജേന്ദ്രൻ്റെ യഥാർത്ഥ ശിഷ്യനാണ് ഇയാൾ. പക്ഷേ കാനൻ രാജേന്ദ്രൻ രസകരമായ കാര്യം വെച്ചാൽ കാനൻ രാജേന്ദ്രൻ CPM-ന് അവസാനം അടിപണിതത് കാനൻ രാജേന്ദ്രനുമായി ബന്ധപ്പെട്ട എന്തോ അഴിമതി വിഷയങ്ങളൊക്കെ പുറത്തു വരും എന്നുള്ളത് കൊണ്ടാണെന്നോ മകനുമായി ബന്ധപ്പെട്ടതാണെന്നൊക്കെ കേട്ടത്.
അതെ അതെ അതെ.
പക്ഷേ ഇയാൾ എന്തിനാണ് CPM-ന് ഈ അടിപണിയുന്നത്?
അല്ല, അതാണ് ഇപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം.
അതാണ് ഇപ്പോഴും മനസ്സിലാവാത്ത കാര്യം. ഇയാൾ സത്യം പറഞ്ഞാൽ ഇയാൾ ഈ ആർജവത്തോടുകൂടിയുള്ള നിലപാടെടുത്തു കഴിഞ്ഞാൽ ഇയാളുടെ ക്രെഡിബിലിറ്റി അല്ലേ വർദ്ധിക്കുക?
തീർച്ചയായിട്ടും അതെ.
മനസ്സിലായോ? ഇയാളല്ലായിരുന്നു ആദ്യം തന്നെ അവൻ രാജിവെക്കണമെന്ന് പറയേണ്ടിയിരുന്നത്.
CPM-ലെ നേതാക്കൾ തന്നെ മുകേഷ് രാജിവെക്കണമെന്ന് പറയുമ്പോൾ CPI-യിലെ ഈ അതും ദേശീയ ഒരു സംസ്ഥാന സെക്രട്ടറിയാണ് അതിനെ ന്യായീകരിക്കുന്നത് എന്നുള്ളതാണ്.
അപ്പം അതുകൊണ്ട് ഇയാൾ മനസ്സിലാക്കാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ പൊതുമണ്ഡലത്തിലും CPI എന്ന് പറഞ്ഞ പാർട്ടിയിലും ഇയാളുടെ ക്രെഡിബിലിറ്റി റോക്ക് ബോട്ടം ലെവലിലേക്ക് പോവുകയാണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ യുക്തി, ഒരു കോമൺ സെൻസ് ഇയാൾക്കില്ല എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.